കേന്ദ്ര നാളീകേര വികസന സമിതി കൃഷ്ണപുരം പഞ്ചായത്ത് പുള്ളിക്കണക്ക് ക്ലസ്റ്ററിന്റെ വാഴവിത്ത് വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി കോശി യോഗത്തിന്റെ ഉദ്ഘാടനവും വൈസ് പ്രസിഡന്റ് വയലിൽ സന്തോഷ് വാഴവിത്ത് വിതരണത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
കേന്ദ്ര നാളികേര വികസന സമിതി കൃഷ്ണപുരം പഞ്ചായത്ത് പുള്ളിക്കണക്ക് ക്ലസ്റ്ററിന്റെ വാഴവിത്ത് വിതരണം നടത്തി. പുള്ളിക്കണക്ക് അണ്ടുക്കാട് പ്രമോദ് എന്നയാളുടെ വസതിയിലാണ് ചടങ്ങ് നടന്നത്.
നാളികേര വികസന ബോർഡിൻ്റെ ഒരു പദ്ധതിയാണ്. ഏതാണ്ട് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടങ്ങളിൽ ഞാൻ ജനാർദ്ദന മെമ്പർ അടക്കം ഞങ്ങളെല്ലാവരും ഏതാണ്ട് ഈ കൃഷ്ണപുരം പഞ്ചായത്ത് ഏതാണ്ട് പത്ത് പതിനഞ്ച് ക്ലസ്റ്ററുകൾ രൂപീകരിച്ചതാണ് സി പി എസ്.
ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാം.
അപ്പോൾ ഒരു കാപ്പിൽ നാളികേര ഉൽപ്പാദക സംഘം എന്ന് പറഞ്ഞ് ഞാൻ ഒരെണ്ണം രജിസ്റ്റർ ചെയ്തിരുന്നു. രണ്ട് വർഷം മൂന്ന് വർഷക്കാലം ഏതാണ്ട് നൂറ്റി എൺപത്തഞ്ച് കേര കർഷകർക്ക് ഏതാണ്ട് കണ്ട് ഒരു ആയിരത്തി മൂന്ന് തെങ്ങ് മുറിച്ച് തെങ്ങ് വെട്ടി തെങ്ങ് വെട്ടിക്കളയുകയും അതുകൊണ്ട് ഒരു തെങ്ങിന് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് കർഷകന് ലഭിക്കുകയും അതോടൊപ്പം തന്നെ ഒരു മൂന്ന് വർഷക്കാലം അന്ന് ഈ തെങ്ങിനാവശ്യമായ രാസവളങ്ങൾ ഏതാണ്ട് ഒരു പ്രാവശ്യം തന്നെ ഏതാണ്ട് മൂന്ന് ലോഡ് നാല് ലോഡ് വളം വീതമാണ് നമ്മൾ ഒരു ക്ലസ്റ്ററിന് ഇറക്കി തന്നത്.
തെങ്ങ് വെട്ടിക്കളയുകയും പിന്നെ തൈ വയ്ക്കുകയും.
അപ്പോൾ ആ മൂന്ന് വർഷക്കാലം മാത്രമേ അത് ആ ഒരു പ്രവർത്തനം നിലനിർത്താൻ കഴിഞ്ഞുള്ളൂ. ഇപ്പോഴും എൻ്റെ ക്ലസ്റ്റർ എല്ലാ വർഷവും ഞാൻ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ രജിസ്റ്റർ ക്ലസ്റ്ററുകൾ എല്ലാ വർഷവും കൃത്യമായിട്ട് ഞാൻ എൻ്റെ രജിസ്റ്റർ അല്ല ക്ലസ്റ്റർ പുതുക്കുന്നുണ്ട്. പിന്നെ നാളികേര ബോർഡിൻ്റെ രജിസ്ട്രേഷൻ ഉണ്ട്. അത് പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് മുടങ്ങിയിട്ടുണ്ട്.
ക്ലസ്റ്റർ കൺവീനർ ജനാർദ്ദനന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി കോശി ഉദ്ഘാടനം ചെയ്തു. ആദ്യ വാഴവിത്ത് വിതരണം രോഹിണിയിൽ സതീശന് നൽകി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വയലിൽ സന്തോഷ് നിർവഹിച്ചു. ഓണാട്ടുകര നാളികേര കമ്പനി സിഇഒ രമണി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രൂപ്പ് ലീഡർമാരായ ചന്ദ്രബാബു, പ്രമോദ് ആണ്ടുക്കാട്, രാജശേഖരക്കുറുപ്പ് എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.